മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനത്തിനായി വൈദ്യുതിക്കായുള്ള കാത്തിരിപ്പിലാണ് ആലപ്പുഴ ചെങ്ങന്നൂർ നഗരസഭ. മാലിന്യ സംസ്കരണം താറുമാറായ സാഹചര്യത്തിലും പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കാത്തത് പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപമാണ് ജൈവ അജൈവ മാലിന്യം സംസ്കരിക്കാൻ കഴിയുന്ന പ്ലാന്റ് നിർമ്മിച്ചത്. മാലിന്യ സംസ്കരണം പ്രതിസന്ധിയിലാവുകയും പകർച്ചവ്യാധികൾ പടരാൻ സാധ്യതയുള്ള സാഹചര്യത്തിലും മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ നഗരസഭയ്ക്ക് പ്ലാന്റ് ഇല്ലാത്തതിനാൽ മാലിന്യ സംസ്കരണം വെല്ലുവിളിയാണ്. ശബരിമല സീസൺ കാലത്ത് പ്രശ്നം രൂക്ഷമാവാറുണ്ട്. വൈദ്യുതീകരണ ജോലികൾ പൂർത്തിയാക്കിയാൽ ഒരു മാസത്തിനുള്ളിൽ പ്ലാന്റിന്റെ പ്രവർത്തനം തുടങ്ങാൻ കഴിയുമെന്നാണ് നഗരസഭയുടെ പ്രതീക്ഷ.
അതിനോട് ചേർന്ന് തന്നെ ഇച്ചിരി പണികളൂടുണ്ട്. വെള്ളം കിടക്കുന്നിടം കൂടെ ഒന്ന് മണ്ണിട്ട് നികത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാനാണ് പോകുന്നത്. അതിൻ്റെ അകത്ത് കറണ്ട് കണക്ഷൻ്റെ വിഷയമുണ്ട്. രണ്ടാമത് ഈ ബെയിലിംഗ് മെഷീന് അതിൻ്റെ അകത്ത് എന്താ ഫിറ്റ് ചെയ്യണം. ഈ രണ്ട് ഓപ്ഷനൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അത് ആസർലി ചെയ്തുകൊണ്ട് നമ്മൾ അടുത്ത ഒരു മാസത്തിനകം തുറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും.
റെയിൽവേ വാർഡിലടക്കം രൂക്ഷമായ മാലിന്യ പ്രശ്നം പരിഹരിക്കാനായി നഗരസഭ നിർമ്മിച്ചിരിക്കുന്ന സംവിധാനവും കെട്ടിടവും എത്രയും വേഗം പ്രവർത്തനക്ഷമമാക്കണമെന്നും മാലിന്യം വളമാക്കുന്ന ഈ പ്രോജക്ട് വിജയകരമായി നടപ്പിലാക്കണമെന്നുമാണ് ആവശ്യം. മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിൽ നഗരസഭയുടെ ഭാഗത്തു നിന്നും കൂടുതൽ ശക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്നും നഗരസഭ പ്രതിപക്ഷ കൗൺസിലർ സിനി ബിജു പറഞ്ഞു.
ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമാകുന്ന ഈ കാര്യങ്ങളൊക്കെ വേഗം നടപ്പിലാക്കേണ്ട രീതിയിൽ നടപ്പിലാക്കാതെ ഇപ്പോൾ പണി മുടങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ തന്നെ അടുത്ത ശബരിമല സീസൺ വരുന്നു. അതിനു മുമ്പായിട്ട് പണി തീർന്ന് നമുക്കത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു സംഭവം ഇരിക്കെ ഇതുവരെ നഗരസഭ അതിനൊരു ചൂടോടുകൂടി പണികൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. നഗരസഭ പറഞ്ഞ രീതിയിലല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ ശക്തമായ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കും.
IRTCയുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചത്. പ്രതിദിനം 500 കിലോ മാലിന്യം സംസ്കരിക്കാൻ ഇതിന് ശേഷിയുണ്ട്. 50 ലക്ഷം രൂപയോളം പ്ലാന്റ് നിർമ്മാണത്തിന് ചെലവായി. 18 എയറോ കമ്പോസ്റ്റ് ബിന്നുകളാണ് ഇതിലുള്ളത്. 1800 ചതുരശ്ര അടി വിസ്തീർണമുള്ള പ്ലാന്റിൽ 900 ചതുരശ്ര അടിയിൽ പ്ലാസ്റ്റിക് മാലിന്യം സൂക്ഷിക്കാനുള്ള സൗകര്യവുമുണ്ട്. മാലിന്യം തരംതിരിക്കുന്നതിന് 250 ചതുരശ്ര അടിയിൽ മുറികളും തൊഴിലാളികൾക്ക് ഡ്രസ്സിംഗ് റൂം, ശൗചാലയം, ഓഫീസ് മുറി തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. Keralavision news, Alappuzha.